ഒരു 12.5 സെന്റ് സ്ഥലം, 2100 സ്ക്വയർ ഫീറ്റ് വീട്, ഒരു tar road side, panchayat road, PWD റോഡല്ല, പഞ്ചായത്ത് റോഡ്. PWD റോഡിൽ നിന്നും വെറും 100 മീറ്റർ ദൂരം, RC പള്ളിയുമായിട്ട് 100 മീറ്റർ ദൂരം, പല മുനിസിപ്പാലിറ്റിയുമായിട്ട് ബൗണ്ടറിയുമായിട്ട് 100 മീറ്റർ ദൂരം. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്ത് തന്നെയുള്ള, അതുപോലെ തന്നെ കടകളിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരം 200 മീറ്റർ ദൂരം, ബസ് സ്റ്റോപ്പിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരം 200 മീറ്റർ ദൂരം. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്തുള്ള പാലാ മുനിസിപ്പാലിറ്റിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന 12.5 സെന്റ് സ്ഥലവും 2100 സ്ക്വയർ ഫീറ്റ് വീടും 4 ബെഡ്റൂം 4 അറ്റാച്ച്ഡ്, നല്ല കേരള തനിമയോടുകൂടി ഉള്ള അടിപൊളി വീട് ഇവിടെ വിൽപ്പനയ്ക്ക്. ചോദിക്കുന്ന വില 1,10,00,000 രൂപ മാത്രം. അത് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് Meenachil homes ഇവിടെ ഈ വീടിന് ലോൺ അറേഞ്ച് ചെയ്തു തരുന്നതാണ്. അപ്പോൾ നമുക്ക് വീടിന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഉടൻ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും കമന്റ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് വേഗം ചെല്ലാം.
ഇത് നമ്മൾ നിൽക്കുന്നത് പഞ്ചായത്ത് റോഡാണ്. ടാർ ചെയ്ത നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡ്. വീഡിയോയിലൂടെ കാണുമ്പോൾ അത്രയ്ക്ക് വീതി തോന്നിച്ചോ ഇല്ലയോ എന്നെനിക്കറിയില്ല. ഓപ്പോസിറ്റ് വാഹനങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ സൈഡ് കൊടുത്ത് പോകാൻ പറ്റുന്ന രീതിയിൽ നല്ല വലിപ്പമുള്ള നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡ്. ഇതോ ആ വെളിച്ചം കണ്ട സ്ഥലമില്ലേ, അവിടെ മുനിസിപ്പാലിറ്റിയാണ്. അപ്പോൾ അത്രയും തൊട്ടടുത്ത് തന്നെ പഞ്ചായത്ത് റോഡ് സ്ഥിതി ചെയ്യുന്ന നല്ലൊരു അടിപൊളി വീട്. ഇത് പഞ്ചായത്ത് റോഡിൽ നിന്ന് നമ്മൾ നേരിട്ട് വീട്ടിലേക്കുള്ള എൻട്രൻസ് ആണ്. ഇതിൻ്റെ സൈഡ് വഴി മുകളിലേക്കുള്ള പുറകുവശത്തേക്കുള്ള വീടുകളിലേക്കൊക്കെ പോകുവാനായിട്ടുള്ള വഴിയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഫ്രണ്ട് വ്യൂ ആണ് ഈ കാണുന്നത്. ഈ ഫ്രണ്ട് വ്യൂ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രണ്ട് വ്യൂ ആണ് ഇത്. നല്ല ഒരു കാർ പോർച്ച്, നല്ല മുറ്റം മുഴുവൻ സ്റ്റോൺ വിരിച്ചിരിക്കുന്ന മുറ്റത്തെ ഫ്രണ്ടിൽ തന്നെ കിണറുള്ള കിഴക്ക് ദർശനത്തിൽ സ്ഥിതി ചെയ്യുന്ന നല്ല അടിപൊളി വീട്. ഇതിൻ്റെ സിറ്റ് ഔട്ടൊക്കെ കാണുവാനായിട്ട് അതിമനോഹരമാണ്. കാർ പോർച്ചും സിറ്റ് ഔട്ടിൻ്റെ ഭാഗവും ഫ്രണ്ടിലേക്ക് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ മനോഹാരിത ഒന്നുകൂടി കൂടുകയാണ്. അപ്പോൾ ഇവിടെ അത് ആ കാണുന്ന അത് ഒരു LP സ്കൂളാണ്. അതിനോട് ചേർന്ന് തന്നെ RC പള്ളിയുണ്ട്. അപ്പോൾ അത്രയും തൊട്ടടുത്ത് തന്നെ 100 മീറ്റർ അടുത്ത് തന്നെ പള്ളിയുണ്ട്, കടകളുണ്ട്. ഒരു കിലോമീറ്റർ അടുത്തായിട്ട് ഒരു അരമുക്കാൽ കിലോമീറ്റർ ഒരു മുക്കാൽ കിലോമീറ്റർ കൂട്ടിക്കോ അമ്പലമുണ്ട്. ഇങ്ങനെ എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്നു. തൊട്ടപ്പുറത്ത് തന്നെ മറ്റൊരു വീടിൻ്റെ വീഡിയോ, അത് നേരത്തെ നമ്മൾ ചെയ്തിരിക്കുന്ന വീഡിയോ ആണ്.
അതും വിൽപ്പനയ്ക്കുള്ളതായിരുന്നു. Meenachil homes വഴി തന്നെ കച്ചവടം നടന്ന വീടാണ് അത്. അപ്പോൾ ഇത് ഇപ്പുറത്തെ സൈഡിലെല്ലാം പ്ലോട്ടുകളായിട്ട് തിരിച്ച് ഡെവലപ്പ് ചെയ്ത് വിറ്റുപോയ സ്ഥലങ്ങളാണ്. ഇവിടെയെല്ലാം വീടുകൾ വരികയും റെസിഡൻഷ്യൽ മേഖലയായി നല്ല ഹൈ ക്ലാസ് ഏരിയ ആയി ഡെവലപ്പ് ആവുകയും എന്നാൽ ആ ഡെവലപ്പായിരിക്കുന്ന നല്ലൊരു ഏരിയയുടെ ഏറ്റവും ഫ്രണ്ടിലിരിക്കുന്ന വീട് കൂടിയാണ് ഈ വീട്. 12.5 സെൻറ്റ് സ്ഥലത്തിൽ 2100 സ്ക്വയർ ഫീറ്റ് വരുന്ന അടിപൊളി വീട് വിൽപ്പനയ്ക്ക് ചോദിക്കുന്ന വില നമ്മൾ ആദ്യം പറഞ്ഞു 1,10,00,000 രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിളാണ്. മുകളിലേക്ക് കയറുവാനുള്ള സ്റ്റെയർ കേസാണ്. നമ്മൾ കംപ്ലീറ്റ് കയറുന്നില്ല, കുറച്ച് കയറിയിട്ട് ആ റൂഫ് വർക്കിൻ്റെ ഭംഗി ഒന്ന് കാണിക്കുക എന്ന് ഉദ്ദേശിക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ മുകളിലേക്ക് കയറി ഫ്രണ്ട് എലവേഷൻ മുഴുവൻ ഓടും, ബാക്കി എലവേഷൻ ഷീറ്റും ഇട്ടുകൊണ്ടുള്ള നല്ലൊരു റൂഫ് വർക്ക്. നമ്മൾ നേരെ താഴേക്ക് വീണ്ടും ചുറ്റോട് ചുറ്റുമുള്ള ജനൽപ്പാളികൾ കംപ്ലീറ്റ് തേക്കാണ്. വീട്ടിലേക്കൊരു ഗസ്റ്റൊക്കെ വന്നാലും എത്രയോ വാഹനങ്ങൾ കയറ്റി മുറ്റത്തിടാൻ പറ്റും എന്നുള്ളത് നേരെ ഫ്രണ്ടിൽ ചെന്ന് കഴിയുമ്പോൾ നോക്കിക്കോളൂ. ഫ്രണ്ട് മുറ്റം കംപ്ലീറ്റ് ബാംഗ്ലൂർ സ്റ്റോണാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഫ്രണ്ട് മുറ്റം. കാർ പോർച്ച്, നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച്, പില്ലറുകളിലെല്ലാം ഗ്ലാഡിൻ്റെ ടൈല്. ഇതാണ് ഫ്രണ്ട് എലവേഷൻ, ഫ്രണ്ട് മുറ്റം. എത്ര വാഹനങ്ങൾ വന്നിടാൻ പറ്റും എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കോളൂ. പഞ്ചായത്ത് റോഡ് നേരെ ഓപ്പോസിറ്റ് ഒരിക്കലും വീടുകൾ വരുന്നതല്ല, അത് മടങ്കാരുടെ സ്ഥലമാണ്. മഠത്തിൻ്റെ മതിലാണ് തൊട്ടപ്പുറത്ത് കണ്ടത്. ഇനി മടങ്കാരുടെ സ്ഥലമായതുകൊണ്ട് ഒരിക്കലും പ്ലോട്ട് പൊട്ടിച്ച് വിൽക്കുകയോ വീട് പണിത് വിൽക്കുകയോ ഒന്നും ഒരിക്കലും ഉണ്ടാവില്ല. കാർ പോർച്ച് കണ്ടു. നമ്മൾ സിറ്റ് ഔട്ട് ഗ്രാനൈറ്റ് കൊണ്ടുള്ള സിറ്റ് ഔട്ട്, നല്ലൊരു എൽ ഷേപ്പ് അല്ല, വേറൊരു മോഡലിലുള്ളൊരു സിറ്റ് ഔട്ട്. ഫ്രണ്ടിലേക്ക് ഒരു ഊഞ്ഞാലൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിൽ പ്രൊഫഷനൊക്കെ കൊടുത്തുകൊണ്ടുള്ള നല്ല അടിപൊളി സിറ്റ് ഔട്ട്. ഇതാണ് നമ്മുടെ ഫ്രണ്ട് ജനൽപ്പാളികൾ. നേരെ മുന്നോട്ട് പോയി കഴിഞ്ഞ് ഇതാണ് നമ്മുടെ ഫ്രണ്ട് ഡോറ്. നല്ലൊരു തലയെടുപ്പുള്ള ഫ്രണ്ട് ഡോറ്. രണ്ട് സൈഡും നല്ല ഒരു എന്താ പറയുന്നത് തേക്കിൻ്റെ പാനലൊക്കെ ചെയ്ത് ഒരു തലക്കെട്ടൊക്കെ വെച്ച്. ഇതാണ് നമ്മുടെ ഫ്രണ്ട് അകത്തത്തെ സ്വീകരണ മുറി. ഇത് സ്വീകരണ മുറിയുടെ അകത്തേക്ക് കയറി കഴിയുമ്പോൾ നല്ല ഇൻറ്റീരിയർ വർക്കുകൾ കൊണ്ട് അതിമനോഹരമായ സ്വീകരണ മുറിയാണ് ഇവിടെ കാണുന്നത്. വാസ്തുപരമായിട്ട് 100% പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഭൂമി. വടക്ക് കിഴക്ക് മൂലയിൽ കിണർ, വടക്ക് കിഴക്ക് മൂലയിൽ അടുക്കള, ഇതെല്ലാം കറക്റ്റായിട്ട് ചെയ്തിരിക്കുന്ന വീട്. അതുപോലെ തന്നെ കിഴക്കൻ ചായ്വിൽ കിടക്കുന്ന, മൊത്തത്തിൽ ഈ ഭൂമിയുടെ കിടപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പ്ലോട്ട് മാത്രമല്ല മൊത്തത്തിൽ ഭൂമിയുടെ കിടപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ കിഴക്കൻ ചായ്വിൽ കിടക്കുന്ന ഭൂമി, അതൊക്കെ വാസ്തുപരമായിട്ട് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഭൂമിയാണ്.
അപ്പോൾ ചോദിക്കുന്ന വിലയിൽ നിന്ന് നെഗോഷിയേഷൻ ഉള്ളതാണ്. ഫാൻസി ലൈറ്റുകൾ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെ തേക്ക് കൊണ്ടൊരു പാനലിംഗ് ആണ് കാണുന്നത്. നേരെ അകത്തേക്ക് കയറി കഴിയുമ്പോൾ നല്ല ഫാൻസി ലൈറ്റുകൾ, ഫാന്, അതുപോലെ ഇൻറ്റീരിയർ ജിപ്സം വർക്ക്, പ്രൊഫൈൽ ലൈറ്റുകൾ എല്ലാം നമുക്ക് കാണാം. ഇവിടെ ഒരു പാർട്ടീഷൻ വർക്കുണ്ട്. പാർട്ടീഷൻ വർക്കിനപ്പുറം ഫാമിലി ലിവിങ്ങും ഈ ഭാഗം ഡൈനിങ് ഏരിയയുമായിട്ടാണ് സ്പേസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതാണ് നമ്മുടെ ഒരു കോർട്ട്യാർഡുണ്ട്. കോർട്ട്യാർഡിൻ്റെ ഭാഗമാണ് ഈ കാണുന്നത്. കോർട്ട്യാർഡിൽ നല്ലൊരു പബിൾസൊക്കെ ഇട്ട് നല്ലൊരു ഗാർഡൻ പോലെ സെറ്റ് ചെയ്ത് ഈ വീടിൻ്റെ അകത്തളം ഒന്നുകൂടി ഭംഗിയാക്കി എടുത്തിരിക്കുന്നു. അവിടെ തൊട്ട് ചേർന്ന് തന്നെയാണ് നമ്മുടെ പ്രെയർ ഏരിയ ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ആദ്യം ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. ഈ കോർട്ട്യാർഡിൻ്റെ ഭംഗിയൊന്ന് കണ്ടാലും കണ്ടാലും കൊതി തീരാത്തൊരു ഭംഗിയാണ്. നേരിട്ട് കാണുമ്പോൾ അതിലും ഭംഗി തോന്നിക്കുന്നുണ്ട്. ബെഡ്റൂമുകൾക്ക് മുന്നേ നമുക്ക് ഈ ഫാമിലി ലിവിങ് ഏരിയയിലേക്കൊന്ന് കയറാം. ഇതാണ് വാഷ് ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നു. ഇത് വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത് നല്ലൊരു വാഷ് ഏരിയയാണ്. അവിടെ ഇനി മിററും മിറർ ലാമ്പും വരാനുണ്ട്. ഇതാണ് ഡൈനിങ്ങും ഫാമിലി ലിവിങ് ഏരിയയും തമ്മിലുള്ള ഒരു പാർട്ടീഷൻ വർക്കാണ് ഈ കാണുന്നത്. ഇതാണ് ഫാമിലി ലിവിങ് ഏരിയ. ഇവിടെ TV യൂണിറ്റിൻ്റെ പോയിൻ്റാണ് ഇവിടെ ചെയ്തിരിക്കുക. വലിയ TV കൾ വയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ള വലിയൊരു TV യൂണിറ്റിൻ്റെ പോയിൻ്റ് ഇതാ ഇവിടെ വന്നു കഴിഞ്ഞു. മൊത്തം ഒട്ടിച്ചിരിക്കുന്ന ടൈല് മുഴുവൻ നല്ല ടൈലാണ്. നല്ല ഒരേ ഭംഗിയുള്ള ടൈലാണ് ഇവിടെ മൊത്തത്തിൽ ചെയ്തിരിക്കുക. ഡൈനിങ് ഹാളിൻ്റെ വലിപ്പമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. നല്ല വലിപ്പമുണ്ട്. അപ്പോൾ അവിടെയും നമുക്കൊരു പ്രെയർ ഏരിയ സെറ്റ് ചെയ്യുമ്പോൾ ഇവിടെ ഒരു ചെയറൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള വലിപ്പമുള്ള ഡൈനിങ് ആണ്. ബെഡ്റൂമുകളുടെ ഡോറുകൾ കംപ്ലീറ്റ് തേക്കാണ്. കട്ടളയെല്ലാം ആഞ്ഞിലിയാണ്. ഡോറുകളെല്ലാം തേക്കാണ്. ഇതാണ് ജനൽപ്പാളികൾ ഒക്കെ നല്ല ജനൽപ്പാളി സൗകര്യങ്ങളോട് കൂടിയാണ് ഈ വീട് ചെയ്തിരിക്കുക. വേണമെങ്കിൽ ഒന്ന് ഇരിക്കാനുള്ള രീതിയിലുള്ള സംഭവങ്ങൾ ജനൽപ്പാളിയോട് സമീപത്ത് തന്നെ ചെയ്തിട്ടുണ്ട്.
ഇവിടുന്ന് ബസ് സ്റ്റോപ്പിലേക്ക് പോകുവാനായിട്ട് 200 മീറ്റർ ദൂരം മാത്രമാണ് ബസ് സ്റ്റോപ്പിലേക്ക് പോകുവാനായിട്ട്. പാലാ ടൗണിലേക്ക് പോകുവാനായിട്ട് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ദൂരം പാലാ ടൗണിലെത്തും. പിന്നെ ഇത് തേക്കിൻ്റെ തടി കൊണ്ടുള്ള കബോർഡ് വർക്കുകൾ നമുക്കിവിടെ കാണാം. ഡ്രസ്സിങ് ഏരിയയിലാണ് കബോർഡുകൾ സെറ്റ് ചെയ്തിരിക്കുക. ഫൈബറിൻ്റെ ഡോറ് ഏറ്റവും വില കൂടിയ ഇനം ഡോറാണ് ബാത്റൂം ഡോറുകളായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റിൽ കയറി മൊത്തം എക്സോസ് ഫാൻ സഹിതം ക്ലോസറ്റ് സഹിതം എല്ലാം നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഏറ്റവും നല്ല കാഴ്ചയ്ക്ക് മനോഹരിതയുള്ള എന്നാൽ ഏറ്റവും നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ല മെറ്റീരിയലുകൾ തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഷവറ്. എല്ലാം സെറായുടെ കമ്പനി മെറ്റീരിയലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മുടെ മിറർ ലാമ്പ് എല്ലാം വാഷ് ബേസിന് എല്ലാം വന്നിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമിലും AC-യുടെ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചൂടുവെള്ളത്തിൻ്റെ ലൈന് കിച്ചണിലും 4 ബെഡ്റൂമിൻ്റെയും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റിലും കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരെ ഈ സൈഡ് വഴി നേരെ അപ്പുറത്തേക്ക് പോയി കഴിയുമ്പോൾ ഇതാണ് എന്താ പറയുക പ്രെയർ ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത് വീണ്ടും നമുക്ക് കാണാം. അതിൻ്റെ സമീപത്തുകൂടിയാണ് 2 ബെഡ്റൂമിൻ്റെ അകത്തേക്ക് പോവുക. 2 ബെഡ്റൂമിൻ്റെ ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഈ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ തടി കൊണ്ടുള്ള തേക്കിൻ തടി കൊണ്ടുള്ള ജനൽപ്പാളി തുറന്ന്, ഡോറ് തുറന്ന് നമ്മൾ നേരെ ജനൽപ്പാളിയാണ് ആദ്യം കണ്ടത്. ഫാന്, ലൈറ്റ്, ഒരു ട്യൂബ് ലൈറ്റ്, ഒരു ഫാൻസി ലൈറ്റ്, അതാണ് AC-യുടെ പോയിൻ്റ്, സ്വിച്ചുകൾ, ഇതൊക്കെയാണ് ഇലക്ട്രിക് ഫിറ്റിങ്സുകൾ. വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ലാത്ത ഒരു മേഖലയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഉരുൾപൊട്ടൽ, വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ല. അതുപോലെ തന്നെ നമുക്ക് കിണർ വെള്ളം പറ്റാത്ത വെള്ളം ലഭിക്കുന്ന ഒരു മേഖലയാണ്. പിന്നെ ഈ പറഞ്ഞ നമ്മൾ നേരത്തെ പറഞ്ഞ സൗകര്യങ്ങളാണ്. എന്താ പറയുക, ബസ് സ്റ്റോപ്പുമായിട്ട് 200 മീറ്റർ ദൂരം, കടയിലേക്ക് പോകുവാൻ നടന്നു പോയി പലചരക്ക് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വരാം. അമ്പലം ഏകദേശം 1 കിലോമീറ്ററിൻ്റെ അടുത്ത് കൂട്ടിക്കുള്ളൂ. അര കിലോ, ഒരു മുക്കാൽ കിലോ, 800-900 മീറ്റർ കൂട്ടിയാലും മതി. പാലാ മുനിസിപ്പാലിറ്റിയുമായിട്ടും പാലാ ടൗണുമായിട്ടും ഏറ്റവും നിയറസ്റ്റായിട്ട് സ്ഥിതി ചെയ്യുന്ന വീട്. PWD road തന്നെ വന്ന് ഒരു 50 മീറ്റർ ദൂരം മാത്രം, 50 അല്ലെങ്കിൽ 100-ൽ താഴെ ദൂരം മാത്രം നമുക്ക് പഞ്ചായത്ത് റോഡ്. പഞ്ചായത്ത് റോഡാണെങ്കിലും നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡ്. ആ പഞ്ചായത്ത് റോഡ് വന്നതിന് ശേഷം നമുക്ക് നേരെ വീട്ടിലേക്ക് പ്രവേശിക്കാം. വാഹനങ്ങൾ ഓടിക്കാൻ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അത്ര പരിചയമില്ലാത്ത ആൾക്കാരാണെങ്കിലും വണ്ടി സൈഡ് കൊടുക്കാനൊക്കെ ആയിട്ടാണെങ്കിലും എളുപ്പമാണ്. അതുകൊണ്ട് നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡ് തന്നെ നമുക്ക് ഈ വീട്ടിലേക്ക് വരാൻ പറ്റും.
മാത്രവുമല്ല നമുക്ക് ഇവിടുന്ന് എല്ലാ വഴികളിലേക്കും, പാലാ ടൗണിലേക്കാണെങ്കിൽ ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ദൂരം. അതുപോലെ തന്നെ എല്ലാ റോഡുകളിലേക്കും, അതായത് പാലാ തൊടുപുഴ റോഡ് തൊടുപുഴയ്ക്ക് പോകാനായിട്ട് എളുപ്പമാണ്. അതുപോലെ തന്നെ രാമപുരം പോകുവാനായിട്ട് എളുപ്പമാണ്. അതുപോലെ ഉഴവൂർ, കൂത്താട്ടുകുളം, എറണാകുളമൊക്കെ പോകുവാനായിട്ട് എളുപ്പമാണ്. അതുപോലെ നമുക്ക് കോട്ടയം ഏരിയയിലേക്ക് ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷന്, കോട്ടയം എല്ലാം പോകുവാനായിട്ട് എളുപ്പമാണ്. ഇവിടുന്ന് പൊൻകുന്നം വഴിയാണെങ്കിലും എല്ലാം Palatown ഇപ്പം നിങ്ങൾക്കറിയാം ബൈപ്പാസും കാര്യങ്ങളും എല്ലാം ഉള്ളതുകൊണ്ട് ഇടുക്കി ജില്ലയിലേക്ക് പോകുവാനായിട്ടും അല്ലെങ്കിൽ പത്തനംതിട്ട അല്ലെങ്കിൽ റാന്നി അല്ലെങ്കിൽ ആലപ്പുഴ മേഖലയിൽ, കുട്ടനാടൻ മേഖലയിൽ നിന്നൊക്കെ വീട് മേടിക്കാൻ വരുന്നവരും അവരുടെ അവിടെ പ്രോപ്പർട്ടി വിൽക്കാത്തതുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ, അല്ലെങ്കിൽ അവരുടെ റിലേറ്റീവ്സൊക്കെ അവിടെ ഉണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് പോയി അന്വേഷിക്കാനൊക്കെ ആയിട്ട് പറ്റുന്ന രീതിയിൽ എല്ലാ സൗകര്യങ്ങളുടെയും നടുവിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു ലൊക്കേഷൻ, നല്ലൊരു വീട്. അപ്പോൾ ഇവിടെ നമ്മുടെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റുകളാണ് നമ്മൾ ടോയ്ലറ്റാണ്. നല്ല ടൈല് വർക്കുകളാണ്. ടൈല് വർക്കുകാരൻ്റെ കലാവിരുതുകൾ, നല്ല ഒരു കലാവിരുതുള്ള നല്ല ടൈല് വർക്കുകളാണ് നമ്മളിവിടെ കാണുന്നത്. നല്ല ടൈലൊക്കെ വെട്ടി ഒട്ടിച്ച് ഇതൊക്കെ ഒരു ഐഡിയ വേണം. ഐഡിയ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ വീണ്ടും നമ്മുടെ ഹോളിലേക്ക് ഇറങ്ങി ബെഡ്റൂമുകളെല്ലാം കണ്ടു. നമ്മൾ ഹോളിലേക്ക് ഇറങ്ങി. ഇനി കാണുവാനായിട്ടുള്ളത് ഈ വീടിൻ്റെ ഏറ്റവും ഭംഗിയുള്ളതും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതുമായ ഏറ്റവും മനോഹാരിതയായുള്ളതുമായുള്ള കിച്ചണാണ്. ഒരു വീടിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥലം കിച്ചൺ തന്നെയാണ്. നമ്മൾ നേരെ കിച്ചണിലേക്ക് കയറി തേക്കിൻ തടിയുടെ ഒരു മഹാസമുദ്രം തന്നെ എന്ന് പറയാം. അത്രയും നല്ല കബോർഡ് വർക്കുകളാണ്, തടി കൊണ്ടുള്ള നല്ല കബോർഡ് വർക്കുകളാൽ അലങ്കൃതമായ നല്ല അടിപൊളി കിച്ചൺ. ഇത് വർക്ക് ഏരിയ, കിച്ചണും വർക്ക് ഏരിയയും കൂടിയാണ്. വർക്ക് ഏരിയയും കിച്ചണും കൂടെ സെമി പാർട്ടീഷനാണ് ചെയ്തിരിക്കുന്നത്. വാസ്തുപ്രകാരം ഇത് രണ്ട് ആണ്. പക്ഷേ ഇത് ഒന്നിച്ചിങ്ങനെ ചെയ്തത് കൊണ്ട് തന്നെ ഇതിൻ്റെ സൗകര്യങ്ങൾ വളരെ വർദ്ധിച്ചിരിക്കുന്നു. അപ്പോൾ ഇത് വാഷിംഗ് മെഷീൻ വെക്കാനായിട്ടുള്ള പോയിൻ്റ്, നല്ല തലയെക്കെട്ട് പോലെ നല്ല തേക്കിൻ തടികളാണ്ട് തന്നെ നല്ല ഒരു മനോഹരിത. ഇതാണ് പുറത്തേക്ക് ഇറങ്ങുവാനായിട്ടുള്ള ഡോറ്. അപ്പോൾ നല്ല ഒരു വീട്, നല്ല അടിപൊളി കിച്ചൺ, നല്ല വർക്ക് ഏരിയ, അപ്പോൾ നല്ല ബെഡ്റൂമുകൾ, 4 bedroom attached, hall, dining, family living area, 12.5 cent സ്ഥലം, മുറ്റമെല്ലാം സ്റ്റോൺ ഇട്ടിരിക്കുന്ന നല്ല പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജിലിരിക്കുന്ന എല്ലാ സൗകര്യങ്ങളുടെയും നടുവിൽ സ്ഥിതി ചെയ്യുന്ന നല്ല ഒരു അടിപൊളി വീട്. ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ഉടനെ തന്നെ ഞങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് വിളിക്കുക. എത്രയും പെട്ടെന്ന് വിളിച്ച് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ വീട് നിങ്ങളെ കാണിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ലോൺ സൗകര്യങ്ങളാണ് വേണ്ടതെങ്കിൽ ലോൺ സൗകര്യങ്ങൾ ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരാനായിട്ട് ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ വിദേശത്തിരുന്നോ നാട്ടിലിരുന്നോ എവിടെ നിന്ന് വേണമെങ്കിലും വിളിക്കാം. ഏത് സമയത്തും നിങ്ങൾക്ക് വീട് കാണുവാനായിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഏറ്റവും നല്ല മുറ്റം ഇതാണ്. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും good bye. Thanks for watching Meenachil Homes.